Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ലേറ്റ് നൈറ്റ് തോട്ട്സ് എന്താണെന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഓവറോൾ എനർജി കൂടി നമുക്ക് നോക്കാം. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്. അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യാതെ വിട്ടുകളയുക. അപ്പോൾ ഈ ഒരു റീഡിങ് കാണുന്ന സമയത്ത് നിങ്ങളുടെ വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക, വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പ്രെഡിലേക്ക് വരാം. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഒരു ഓവറോൾ എനർജി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ത്രീ മെയിൻ കാർഡ്സാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഫസ്റ്റ് കാർഡ് എന്ന് പറയുന്നത് the sun എനർജിയാണ്. അതുപോലെ തന്നെ അഡ്ജസൻറ്റ് പോസിബിലിറ്റീസ് വന്നിട്ടുണ്ട്. ആൻഡ് ഫൈനലി കെയറിങ് കണക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഓൾറെഡി റിലേഷൻഷിപ്പിൽ മുന്നോട്ട് പോകുന്ന വ്യക്തികളുടേത്, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ റീസെൻ്റായിട്ട് കോണ്ടാക്റ്റിലേക്ക് വന്നവരുടെ ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ സെപ്പറേഷനിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പോലും എത്രയും വേഗം നിങ്ങളുടെ വ്യക്തിയുമായിട്ടൊരു കണക്ഷൻ കിട്ടാൻ പോകുന്ന തരത്തിലുള്ള ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഓവറോൾ എനർജിയാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. ആ ഒരു സൺ എനർജി എന്ന് പറയുമ്പോൾ തന്നെ എത്ര ഇരുട്ടിലാണ് അല്ലെങ്കിൽ എന്തൊക്കെ പ്രോബ്ലംസ് ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും ആ ഒരു ബ്രൈറ്റ്നസ് അവിടെ കയറി വരികയാണ്, അല്ലെങ്കിൽ നമ്മളുടെ ഒരു ഡ്രാസ്റ്റിക് ചേഞ്ച് എന്ന് വേണമെങ്കിൽ പറയാം. അത്തരത്തിലുള്ളൊരു മാറ്റം റിലേഷൻഷിപ്പിൽ സംഭവിക്കാൻ പോകുന്ന അല്ലെങ്കിൽ അത്രയും പോസിറ്റീവായിട്ടുള്ള മാറ്റം സംഭവിച്ചു കഴിഞ്ഞ വ്യക്തികളുടെ ഒരു എനർജി തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഇപ്പോൾ ഈ ഒരു സ്പ്രെഡിനകത്ത് വന്നിരിക്കുന്നത് ആരുടെയൊക്കെ എനർജീസ് ആണെന്നുണ്ടെങ്കിലും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ചേഞ്ചിലേക്ക് വരുന്ന, അല്ലാന്നുണ്ടെങ്കിൽ പരസ്പരം ഇവിടെ വന്നിരിക്കുന്ന ഒരു കെയറിങ് കണക്ഷൻസ് പോലെ സ്നേഹത്തോടു കൂടി സഹകരിച്ച് മുന്നോട്ട് പോകാനായിട്ട് ആരംഭിക്കുന്ന വ്യക്തികളുടെ ഒരു എനർജി തന്നെയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഈ ഒരു സൺ എനർജിയിൽ തന്നെ കാണാം ഒരുപാട് സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങൾ. സണ്ണിൻ്റെ ഒപ്പം തന്നെ ഇവിടെ ആ ഒരു ലോട്ടസ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ആ ഒരു ഡിവൈൻ ഫെമിനിൻ മെസ്കുലിൻ എനർജീസ് എന്ന് പറയുന്ന പോലെ ആ ഒരു കണക്ഷനാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പരസ്പര പൂരകങ്ങളായിട്ട് മാറാനുള്ള ഒരവസരം. അപ്പം ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഓൾറെഡി ഒരു സെപ്പറേഷനിലൊക്കെ ഇരുന്നിട്ട് കുറച്ചും കൂടി നിങ്ങൾ തമ്മിൽ അടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വന്ന ടൈമായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഡീപ്പായിട്ടുണ്ടാവാം. ചിലവർക്കാണെന്നുണ്ടെങ്കിൽ ഓൾറെഡി ആ ഒരു സിറ്റുവേഷനിലേക്ക് കടക്കാൻ പോകുന്ന ഒരു സമയം തന്നെയായിരിക്കാം. ആ ഒരു സന്തോഷത്തിൽ അല്ലെങ്കിൽ ആ ഒരു ലൈറ്റിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്ന ഒരു എനർജി തന്നെയാണ്. അപ്പോൾ എല്ലാ തരത്തിലുള്ള ഒരു യൂണിയൻ നിങ്ങളുടെ പേഴ്സണുമായിട്ട് സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ് നമുക്കിതിൽ നിന്ന് കാണാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ ആ ഒരു അഡ്ജസൻറ്റ് പോസിബിലിറ്റീസും അത് തന്നെയാണ്. ഒരുപാട് പോസിബിലിറ്റീസ് ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് കടന്നു വരികയാണ്. ഇത്രയും നാളും ഇപ്പോൾ നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം എല്ലാ ഡോസും ഓപ്പൺ ആയിട്ടിരിക്കുന്നുണ്ട്. എവിടെയുള്ള ഡോസ് ആണെന്നുണ്ടെങ്കിലും മുകളിൽ താഴെ സൈഡിലൊക്കെ ഉള്ള ഡോർസ് ആണെന്നുണ്ടെങ്കിൽ ഓപ്പൺ ആണ്. അതായത് ഒരു അടഞ്ഞ ഒരു വാതിലിനകത്തായിരുന്നു നിങ്ങൾ ഇത്രയും നാളുണ്ടായിരുന്നത്, അല്ലെങ്കിൽ ഒരു സ്റ്റക്നെസ് ഉണ്ടായിരുന്നു, നിങ്ങൾക്കിടയിലൊരു മറയുണ്ടായിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു വഴിയറിയാത്തൊരവസ്ഥയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതിൽ നിന്നൊരു ചേഞ്ച് വരാനായിട്ട് പോകുന്നു. ആ ഒരു വാതിലുകൾ ഓപ്പൺ ആയിരിക്കുന്നു എന്നുള്ളതാണ്. നമുക്ക് തന്നെ തിരഞ്ഞെടുക്കാം എന്താണ് നമ്മളിലേക്കുള്ള വഴി എന്നുള്ളത്. അപ്പോൾ ആ ഒരു പോസിബിലിറ്റീസ് എല്ലാം നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് ഇപ്പോൾ കടന്നു വരികയാണ്. ഒരുപാട് മാറ്റം സംഭവിക്കുന്നു. അതുപോലെ ഒരു കെയറിങ് കണക്ഷൻസ് എന്ന് പറയുമ്പോഴും ഈ പറഞ്ഞതുപോലെ പരസ്പര സ്നേഹത്തോടു കൂടി അല്ലെങ്കിൽ അവർ കെയറിങ് ആയിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഒരു എനർജി തന്നെയാണ്. അപ്പോൾ ഇഷ്ടം അല്ലെങ്കിൽ ഒരു വ്യക്തിയോടുള്ള സ്നേഹം എന്നുള്ളതിനേക്കാളൊക്കെ ഉപരിയാണ് അതിനകത്തൊരു കെയറിങ് ആയിട്ടുള്ളൊരു കാര്യം കയറി വരിക എന്ന് പറയുന്നത്. അതായത് നമ്മളുടെ പാർട്ട്ണറെ നമ്മൾ ശ്രദ്ധിക്കാൻ, അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കാൻ, അവരെക്കുറിച്ച് ചിന്തിക്കാനുള്ള ഒരു സമയം നമ്മുടെ ലൈഫിൽ നമ്മൾ കണ്ടെത്തുന്നു. അവരുടെ സന്തോഷങ്ങളെ സങ്കടങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് അർത്ഥങ്ങൾ അതിൻ്റെ പിന്നിലുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു നിലയിലേക്ക് മാറാൻ പോകുന്ന ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഓൾറെഡി അങ്ങനെയുള്ള വ്യക്തികളുടെ എനർജി തന്നെയാണ്. ഇപ്പോൾ കറൻ്റ്ലി ഈ ഒരു റീഡിങ് കേൾക്കുമ്പോൾ ആ ഒരു തരത്തിൽ മാറ്റം അനുഭവിക്കുന്നവർ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അപ്പോൾ അതുപോലെയുള്ളവരുടെ ഒരു ഓവറോൾ എനർജിയാണ് നമുക്കിതിനകത്ത് കാണാനായിട്ട് കഴിയുന്നത്. ഇനി അതുപോലെ തന്നെ ഇവരുടെ ഒരു നൈറ്റ് ഫീലിങ്സിലേക്ക് നമ്മൾ വരികയാണെന്നുണ്ടെങ്കിലും നമുക്കിവിടെ മെയിൻലി കാണാനായിട്ട് സാധിക്കുന്നത് തന്നെ ആ ഒരു ഫയർ എനർജിയാണ്, അല്ലെങ്കിൽ ആ ഒരു വാൺസിൻ്റെ എനർജി ശക്തമായിട്ട് തന്നെ ഈ ഒരു സ്പ്രെഡിനകത്ത് നിൽക്കുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഏരീസ്, ലിയോ, സെജിറ്റേറിയസ് എനർജീസ് വളരെ പ്രൊമിനൻ്റ് ആയിട്ട് തന്നെ നിൽക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഒരുപക്ഷെ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ അല്ലെങ്കിൽ രണ്ടുപേരും ചിലപ്പോൾ ഈ ഒരു സോഡിയാക്കിലൊക്കെ പെട്ടിട്ടുള്ള വ്യക്തികളായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു സ്പ്രെഡിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ ആ ഒരു കിങ് ഓഫ് വാൺസ് അതുപോലെ തന്നെ ക്യൂൻ ഓഫ് വാൺസ്, ഈ രണ്ട് എനർജീസും വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ നമുക്കിതിനകത്ത് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഏത് തരത്തിലുള്ളതായാലും, ചിലപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പ് ആയിരിക്കാം, ലവേഴ്സ് ആയിരിക്കാം, എങ്ങനെയുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ ആ ഒരു മെയ്ഡ് ഫോർ ഈച്ച് അതർ എന്നുള്ള ആ ഒരു എനർജി വളരെ സ്ട്രോങ് ആയിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിൽക്കുന്നതായിരിക്കാം. പല കാര്യങ്ങളും നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരേപോലെ ഫീൽ ചെയ്യുന്ന അല്ലെങ്കിൽ ഒരേ താല്പര്യങ്ങളുള്ള വ്യക്തികൾ തന്നെയായിരിക്കാം. രണ്ട് പേരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു സോഷ്യൽ ബട്ടർഫ്ലൈസ് എന്നൊക്കെ വേണമെങ്കിൽ നിങ്ങളെ വിളിക്കാൻ പറ്റും. അതായത് വളരെ ആളുകളോട് ഇടപഴകാനും അല്ലെങ്കിൽ സംസാരിക്കാനൊക്കെ താല്പര്യപ്പെടുന്ന രണ്ട് വ്യക്തികൾ തന്നെയായിരിക്കാം. ഒരു പക്ഷേ ചിലവരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്ത് തന്നെ സോഷ്യൽ മീഡിയാസിലൂടെയോ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു മീഡിയത്തിലൂടെ ആയിരിക്കാം, ചിലപ്പോൾ ഫ്രണ്ട്സിലൂടെ ആയിരിക്കാം. അപ്പോൾ കമ്മ്യൂണിക്കേഷൻ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ പെട്ടെന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ അടുക്കുന്ന രണ്ട് വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. പല കാര്യങ്ങളിലും നിങ്ങൾ സിമിലർ ആണ് എന്ന് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ചിലപ്പോൾ ദേഷ്യം വരുന്ന കാര്യത്തിലും ചിലപ്പോൾ ഈ ഒരു സിമിലാരിറ്റി കണ്ടേക്കാം. അല്ലെങ്കിൽ രണ്ടു പേർക്കും ഏതെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ വളരെ ഇമ്പേഷ്യൻ്റായിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായേക്കാം. അതായത് പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ നടന്നു കിട്ടണം എന്നുള്ള ആ ഒരു പിടിവാശി കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് രണ്ടു പേർക്കും ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു കണക്ഷൻ എന്ന് പറയുന്നത് തന്നെ സംതിങ് സ്പെഷ്യലാണ് എന്ന് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ പാസ്റ്റ് ലൈഫ് കണക്ഷനുള്ള വ്യക്തികളാവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു കണക്ഷനൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഫിസിക്കലി നിങ്ങൾ വളരെയധികം അട്രാക്റ്റഡ് ആയിട്ടുള്ള പേഴ്സൺസ് ആയിരിക്കും. നിങ്ങൾക്ക് രണ്ടുപേർക്കും ആ ഒരു സോൾ കണക്ഷൻ അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ഇമോഷൻസ്, ഫീലിങ്സ് എന്നുള്ളതിനേക്കാളപ്പുറമായിട്ട് ഫിസിക്കലി നിങ്ങൾ ഒരുപാട് കണക്റ്റ് ആവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളായിരിക്കും. അല്ലെങ്കിൽ അങ്ങനെയുള്ള റിലേഷൻഷിപ്പ് നിങ്ങൾ തമ്മിൽ വളരെ കൂടുതലായിരിക്കും. ആ ഒരു സ്ട്രോങ് ബോണ്ടിങ് എല്ലാ തരത്തിലും നമുക്ക് നിങ്ങളുടെ രണ്ടുപേരുടെയും എനർജിയിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇപ്പോൾ കറന്റ്ലി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു പേഴ്സൺ നിങ്ങളോട് സംസാരിക്കണം, കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം എന്നിവർ വളരെ തീവ്രമായിട്ട് തന്നെ ആഗ്രഹിക്കുന്നു. വളരെ പാഷനേറ്റ് ആയിട്ട് ഈ ഒരു പേഴ്സൺ നിങ്ങളെ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ കറന്റ്ലി ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ചിലർ ഒരു ആർഗ്യുമെൻറ്റ്സിന് ശേഷം മുന്നോട്ട് പോകുന്നൊരവസ്ഥയായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഒരു ഡിസഗ്രിമെൻറ്റ്സ് ഉണ്ടാവാം. ചിലരാണെന്നുണ്ടെങ്കിൽ ഒരു സെപ്പറേഷൻ പീരീഡ് തുടങ്ങിയിട്ട് ഒരുപാട് നാളായിട്ടുള്ള വ്യക്തികളുണ്ടാവാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഒരു ഹാർട്ട് പെയിൻ ഈ ഒരു പേഴ്സണ് തീർച്ചയായിട്ടും ഉണ്ടെന്നുള്ളതാണ്. നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും വഴക്കോ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ ചിലപ്പോൾ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം സ്ട്രഗിളായിട്ട് നിൽക്കുന്നത്. അപ്പം അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു ഇഷ്യൂസോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി അതിനെക്കുറിച്ച് ഓർത്ത് ഒരുപാട് വേദനിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ആ ഒരു കമ്മ്യൂണിക്കേഷൻ എനർജി വളരെ ആ ഒരു ഫസ്റ്റിൽ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. നിങ്ങളോട് സംസാരിക്കാനായിട്ട് അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, കോൺടാക്ട് ചെയ്യാനായിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് അതിന് ശേഷം നോക്കിക്കഴിഞ്ഞാലും കാണാം, നിങ്ങളെയും കൊണ്ട് മാറിപ്പോവാനായിട്ട്, അതായത് നിങ്ങളുടെ മാത്രമായിട്ടൊരു വേൾഡിലേക്ക് പോകാനായിട്ടും ഈ ഒരു പേഴ്സൺ ഒരുപാട് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കിടയിൽ മറ്റുള്ള തേർഡ് പാർട്ടിയുടെയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സിറ്റുവേഷൻ്റെയൊക്കെ പ്രശ്നം കൊണ്ടുള്ള ബുദ്ധിമുട്ടുകളാണ് നടക്കുന്നതെങ്കിൽ നിങ്ങൾ രണ്ടുപേരും മാത്രമുള്ള ഒരു ലോകം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടുപേരും മാത്രമുള്ള ആ ഒരു പ്ലേസ് ഈ ഒരു പേഴ്സൺ ഒരുപാട് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ചില സമയത്ത് നമുക്ക് ചുറ്റിനും ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും അല്ലെങ്കിൽ നമുക്ക് റെസ്പോൺസിബിലിറ്റീസൊക്കെ എല്ലാം വന്നു ചേരുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന ആ ഒരു വ്യക്തിയായിട്ട് എങ്ങോട്ടെങ്കിലും ഒന്ന് പോയാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ നമ്മൾ രണ്ടുപേരും മാത്രം മതിയായിരുന്നു എന്ന് പറയുന്ന പോലെയുള്ള ആ ഒരു എനർജി തന്നെയാണ്. അപ്പോൾ നിങ്ങളിൽ നിന്ന് മാറി നിന്നൊരു വ്യക്തി റീസെൻ്റായിട്ട് ഇപ്പോൾ നിങ്ങളിലേക്ക് വന്നിരിക്കുകയാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഓൾറെഡി ഇപ്പോൾ നിങ്ങൾ തമ്മിൽ റീകൺസിൽ ആയിരിക്കുന്ന പേഴ്സൺസിൻ്റെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിടയിൽ ഒരു സ്ട്രോങ് തേർഡ് പാർട്ടിയോ അങ്ങനെയുള്ള എന്തെങ്കിലും തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഈ ഒരു പേഴ്സൺ അതിനെക്കുറിച്ച് ഓർത്തൊരു ഫിയർ ഉണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അല്ലാന്നുണ്ടെങ്കിൽ വീണ്ടും അതിനകത്ത് ഒരു തടസ്സങ്ങളുണ്ടാവും, അല്ലെങ്കിൽ ഒരു ഹാർട്ട് ബ്രേക്ക് ഉണ്ടാവുമോ എന്നുള്ള ഒരു പേടി ഈ ഒരു പേഴ്സൺ ഉണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അത് ഓൾറെഡി ഇപ്പോൾ കോൺടാക്റ്റിലുള്ള വ്യക്തികളുടെ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വന്നിട്ടുള്ള വ്യക്തികൾക്കാണ് അങ്ങനെയുള്ള ഒരു ചാൻസ് നമുക്ക് കൂടുതലായിട്ട് പറയാൻ സാധിക്കുക. അല്ലാത്തവർക്കെല്ലാം ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു സെപ്പറേഷൻ അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുണ്ടായിട്ടുള്ള ആ ഒരു സൈലൻസ് ആയിക്കോട്ടെ, ആർഗ്യുമെൻറ്റ്സ് ആയിക്കോട്ടെ, ഇത് ഈ ഒരു വ്യക്തി ഒരുപാട് വേദനിപ്പിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ എല്ലാ പ്രശ്നത്തിൽ നിന്നും മാറി നിങ്ങളുമായിട്ട് ഉള്ള ആ ഒരു കുറച്ച് ടൈം പീരീഡ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളായിട്ടുള്ളൊരു ലോകമായിരിക്കാം, അത് ഈ ഒരു പേഴ്സൺ സ്വപ്നം കാണുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ നിന്ന് മനസ്സിലാവുന്നത് നിങ്ങൾ രണ്ടുപേരും കുറച്ച് ഈഗോയുള്ള കൂട്ടത്തിലുള്ള വ്യക്തികളായിരിക്കും. അതായത് ഇപ്പോൾ എന്തെങ്കിലും ഒരു വഴക്കോ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം ഇങ്ങോട്ട് വരട്ടെ, അല്ലെങ്കിൽ ഇങ്ങോട്ട് വന്ന് മിണ്ടട്ടെ, എന്നോട് എന്നെ മനസ്സിലാക്കട്ടെ എന്നൊക്കെ പരസ്പരം ചിന്തിക്കുന്ന ഒരു വ്യക്തികളായിരിക്കണം നിങ്ങൾ രണ്ടുപേരും. കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ടുപേർക്കും പരസ്പരം ഒരുപാട് സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് അട്രാക്ഷൻ, നമ്മളിവിടെ പറഞ്ഞ പോലെ എല്ലാ തരത്തിലുള്ള ഒരു യൂണിയൻ നിങ്ങൾ തമ്മിൽ സംഭവിച്ചിട്ടുള്ള വ്യക്തികൾ തന്നെയായിരിക്കണം. അല്ലെങ്കിൽ അത്രയും ആ ഒരു പാഷനേറ്റ് ആയിട്ടുള്ള രണ്ട് വ്യക്തികളാണ്. എങ്കിലും ചില കാര്യങ്ങളിൽ നിങ്ങൾക്കുള്ള കടുംപിടുത്തം, അല്ലെങ്കിൽ നമ്മൾ മറ്റൊരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ദുർവാശിയാവാം, അല്ലാന്നുണ്ടെങ്കിൽ അത് അസഹിഷ്ണുതയാവാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരേപോലെ ഉള്ള വ്യക്തികളായിരിക്കും. അപ്പോൾ രണ്ട് പേർക്കും അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒരുപോലെ ഉണ്ടാവുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അത് റിലേഷൻഷിപ്പിൻ്റെ പല ഘട്ടങ്ങളിലും അത് നമുക്ക് കാണാനായിട്ട് കഴിയാറുണ്ട്, അതിൻ്റേതായിട്ടുള്ളൊരു ബുദ്ധിമുട്ട്. പക്ഷെ എത്ര അകന്നിരുന്ന് കഴിഞ്ഞാലും നിങ്ങൾ തമ്മിൽ ഏതെങ്കിലും ഒരു രീതിയിൽ കണക്റ്റ് ആയിട്ടുണ്ടാവും. അതായത് ഒരു ടെലിപ്പതി കണക്ഷൻ എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ ഈ ഒരു പേഴ്സൺ ഉണ്ടാവുന്ന ഒരു ഫീലിങ്സ് അല്ലെങ്കിൽ അവരുടെ ഒരു മൂഡ് സ്വിങ്സ് ഇത് നിങ്ങൾക്കും ചിലപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നുണ്ടാവും. അവർ ഭയങ്കരമായിട്ട് നിങ്ങളെ ആലോചിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവരുടെ ഒരു ആ ഒരു അട്രാക്ഷൻ, നിങ്ങളോടുള്ള താല്പര്യമൊക്കെ അവർക്ക് തോന്നുന്ന ഒരു സമയത്ത് നിങ്ങൾക്കും അതുപോലെയുള്ളൊരു ഫീലിംഗ് നിങ്ങളുടെ ഉള്ളിൽ വരിക. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു പേഴ്സൺ കുറച്ച് വിഷമിച്ചിരിക്കുകയാണ്, അവരുടെ മൈൻഡ് വളരെ അപ്സെറ്റ് ആയിട്ടിരിക്കുന്നു, അല്ലെങ്കിൽ അവർ ഏതെങ്കിലും ഒരു ക്രൂഷ്യൽ ഫേസിലാണ്, അല്ലെങ്കിൽ ക്രൂഷ്യൽ സിറ്റുവേഷനിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ എൻ്റെ വ്യക്തി ഇപ്പോൾ അത്ര നല്ല രീതിയിലല്ല, അവർക്കെന്തോ പറ്റിയിട്ടുണ്ടല്ലോ എങ്ങനെയുള്ളൊരു തോന്നൽ ചിലപ്പോൾ നിങ്ങൾക്ക് വന്നേക്കാം. അതായത് ഏതൊക്കെയോ തരത്തിൽ നിങ്ങൾ തമ്മിൽ പരസ്പരം കണക്റ്റ് ആവുന്ന വ്യക്തികളാണ്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ഒരു ഇൻറ്റിമസി എത്രത്തോളം ഉണ്ടോ അതുപോലെ തന്നെ നിങ്ങൾ തമ്മിൽ വഴക്കുകൾ ഇട്ടിട്ടുണ്ടാവാം. ഇപ്പോഴുള്ള സെപ്പറേഷന് പുറമേ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പലപ്പോഴും കൊച്ചു കൊച്ചു വഴക്കുകളോ കാര്യങ്ങളോ ഒക്കെ നടന്നിട്ടുണ്ടാവാം, തർക്കങ്ങൾ നടന്നിട്ടുണ്ടാവാം. കാരണം രണ്ട് പേരും കട്ടയ്ക്ക് നിൽക്കുന്ന ആൾക്കാരായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. രണ്ടുപേരുടെ എനർജി ഒരുപോലെയുള്ള വ്യക്തികളാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സൻ്റെ ഒരു നൈറ്റ് ഫീലിങ്സ് അല്ലെങ്കിൽ ആ ഒരു ലേറ്റ് നൈറ്റ് തോട്ട്സ് ആണെന്നുണ്ടെങ്കിൽ പോലും അതിനകത്ത് പോലും നമുക്ക് കാണാം ഇവർ വളരെയധികം ഡിറ്റർമിൻഡ് ആണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊരിക്കലും വിട്ടുകൊടുക്കില്ല, നിങ്ങളിൽ നിന്ന് സെപ്പറേറ്റ് ആയിട്ട് മാറി നിൽക്കാൻ കഴിയില്ല എന്ന് ചിന്തിക്കുന്ന തരത്തിലുള്ളൊരു വ്യക്തി തന്നെയാണ് ഈ ഒരു പേഴ്സൺ. അതുപോലെ തന്നെ നിങ്ങൾ വളരെ സ്ട്രോങ് ആൻഡ് ബോൾഡ് ആയിട്ടുള്ള ഒരു പേഴ്സണാണ്, എല്ലാ തരത്തിലും അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു പേഴ്സണാണ്. ഈ ഒരു പേഴ്സൻ്റെ ലൈഫിനകത്താണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരുപാട് ചേഞ്ചസ് കൊണ്ടുവന്നിട്ടുണ്ടാവാം. അപ്പോൾ അതെല്ലാം ഈ ഒരു വ്യക്തിക്ക് നല്ലതുപോലെ അറിയാവുന്ന ഒരു കാര്യമാണ്. അല്ലെങ്കിൽ അവർക്ക് അതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ തീർച്ചയായിട്ടും വളരെയധികം സന്തോഷമുണ്ട്, അല്ലെങ്കിൽ നിങ്ങളോടൊരു റെസ്പെക്റ്റ് ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്കിൽ പോയിട്ടുള്ള ഒരു വ്യക്തികളായിരിക്കണം നിങ്ങൾ. കാരണം ഇപ്പോഴും നമ്മൾ നോക്കുമ്പോഴത്തേക്കും നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്തൊരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് വേണം എന്ന് തന്നെയാണ് ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത്. ചിലപ്പോൾ കുറച്ച് നാളുകളായിട്ട് ഈക്വൽ ഗിവ് ആൻഡ് ടേക്കിൽ പോവാത്ത വ്യക്തികളുടെ ഒരു എനർജി ആയിരിക്കാം. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഈ ഒരു പേഴ്സൺ തന്നെ അറിയാൻ സാധിക്കുന്നുണ്ടാവും, നിങ്ങൾക്കൊരു ക്വാളിറ്റി ടൈം തരുന്നില്ലെന്നോ അല്ലെങ്കിൽ അവരുടെ ഒരു ശ്രദ്ധയോ കാര്യങ്ങളോ വേറെ വല്ല കാര്യങ്ങളിലേക്ക് മാറിപ്പോയിട്ടുണ്ടാവാം. ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ അതിൻ്റെ പേരിലായിരിക്കാം ഒരു ആർഗ്യുമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. പഴയതുപോലെ സ്നേഹം ഇല്ലെന്നോ അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിക്ക് ഇപ്പോൾ ആ ഒരു കെയറിങ് ഇല്ലെന്നൊക്കെ നിങ്ങൾ ചിലപ്പോൾ പറയുന്നുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു സമയം മാറ്റി വെക്കണം, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് നിങ്ങൾക്ക് അതുപോലെ തന്നെ ഒരു ഇമ്പോർട്ടൻസ് തരണം എന്ന് അവർ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കുറച്ചധികം വ്യക്തികൾക്കും നിങ്ങളുടെ ഒരു പാസ്റ്റിൽ നിന്ന് വന്ന വ്യക്തി തന്നെയായിരിക്കണം ഈ ഒരു പേഴ്സൺ. ഇനി ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ ഒരു ലൈഫിൽ തന്നെ ബാല്യകാല സുഹൃത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ക്ലാസ്മേറ്റ്, കോളേജ് മേറ്റ് ഒക്കെ ആയിട്ട് വരാനുള്ള ഒരു സാധ്യതയും നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിക്ക് വളരെ സിമ്പിളായിട്ട് നിങ്ങളെ മനസ്സിൽ നിന്ന് പറിച്ചെറിയാനായിട്ട് കഴിയില്ല എന്നുള്ളതാണ്. ഒരുപാട് കാര്യങ്ങളിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളുമായിട്ട് സ്റ്റക്കായിട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അതായത് ഇപ്പോൾ ഏത് തേർഡ് പാർട്ടി ഉണ്ട് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാഹചര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ പോലും വളരെ ഫ്രീ ആയിട്ട് നിങ്ങളെ ലൂസാക്കി വിടാനായിട്ട് ഈ ഒരു പേഴ്സണ് കഴിയില്ല.
അതായത് ഇപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പ് അല്ലാന്നുണ്ടെങ്കിൽ പോലും, അല്ലെങ്കിൽ ചിലപ്പോൾ വിവാഹം കഴിക്കാനായിട്ട് കാത്തിരുന്ന വ്യക്തികളായിരിക്കാം, സ്നേഹിക്കുന്നവരായിരിക്കാം. ഇങ്ങനെയുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിലും നമ്മുടെ ലൈഫിൽ എന്തൊക്കെ ഇൻസിഡൻസ് ഉണ്ടായി അല്ലെങ്കിൽ എന്തൊക്കെ തടസ്സങ്ങൾ വന്നു കഴിഞ്ഞാലും ചില വ്യക്തികളെ നമുക്ക് ഈസി ആയിട്ട് മനസ്സിൽ നിന്ന് ഇറക്കി വിടാൻ സാധിക്കില്ല. അല്ലെങ്കിൽ നമ്മളുടെ മനസ്സിൽ അത്രയധികം ആഴത്തിൽ വേരോടിയിട്ടുള്ള ചില ബന്ധങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിലും ആ ഒരു തരത്തിലാണ് ഈ ഒരു പേഴ്സൻ്റെ ഒരു ഫീലിങ്സ് അല്ലെങ്കിൽ അവരുടെ ഒരു ഫീലിങ്സ് എന്ന് പറയുന്നത് തന്നെ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ഫീലിങ്സ് ആണ് നിങ്ങളുടെ അടുത്തേക്ക്. വളരെ ഡിറ്റർമിൻഡ് ആണ്. എന്തൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ഈ ഒരു കണക്ഷൻ നല്ല രീതിയിൽ പോവും എന്ന് ആലോചിക്കുന്ന അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ പോകണം എന്ന് തന്നെയാണ് ഈ ഒരു പേഴ്സൻ്റെ ഒരു ഇൻറ്റൻഷൻ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ചെറിയ വഴക്കുകൾ അല്ലെങ്കിൽ ആർഗ്യുമെൻറ്റ്സ് ഒക്കെ ആയിട്ടിരിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ പോലും ആ ഒരു ചെറിയ വഴക്ക് പോലും ഇവരെ ഒരുപാട് വേദനിക്കുന്നുണ്ട് അല്ലെങ്കിൽ വേദനിപ്പിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഈ ഒരു റീഡിങ് കാണുന്ന സമയത്ത് നിങ്ങളിൽ പലരും പലതരത്തിലുള്ളൊരു സിറ്റുവേഷനിലൂടെ പോകുന്ന വ്യക്തികളായിരിക്കാം. ചിലർ സെപ്പറേഷനിലായിരിക്കാം, ചിലർ കൊച്ചു കൊച്ചു കാര്യങ്ങൾക്ക് വഴക്കിട്ടിരിക്കുന്നവരായിരിക്കാം, ചിലർ ഒരു ഈഗോ പ്രോബ്ലം കൊണ്ട് ഒന്നും മിണ്ടാതിരിക്കുന്നവരായിരിക്കാം, ചിലരാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നൊരവസ്ഥയായിരിക്കാം. അപ്പോൾ ഏത് തരത്തിലാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഒരു സാഹചര്യവുമായിട്ട് നിങ്ങളത് കണക്ട് ചെയ്യുക എന്നുള്ളതാണ്. കാരണം ചില റീഡിങ്സിനകത്ത് നമ്മൾ എടുത്ത് പറയാറുണ്ട് ഇത് നോ കോണ്ടാക്റ്റിലുള്ള വ്യക്തികൾക്ക് വേണ്ടി മാത്രമാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു എനർജിയാണ് വളരെ കയറി നിൽക്കുന്നതെന്ന് പറയാറുണ്ട്. ചില കേസിനകത്താണെന്നുണ്ടെങ്കിൽ ഓൾറെഡി കോണ്ടാക്റ്റിലുള്ളവരുടെയാണെന്ന് പറയാറുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, രണ്ടും പോസിബിളാണ് എന്നുള്ളതാണ് ഈ ഒരു സ്പ്രെഡിൻ്റെ പ്രത്യേകത. അപ്പോൾ ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു പ്ലേസ് എന്ന് പറയുന്നത് അവരുടെ ഒരു ഹൃദയത്തിൽ വളരെ സ്ഥാനമുള്ളതാണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ റീപ്ലേസ് ചെയ്ത് മറ്റാരെയും അവിടെ ഈ ഒരു പേഴ്സൺ കൊണ്ടുവരാൻ കഴിയില്ല എന്നുള്ളതാണ്. അത് തന്നെയായിരിക്കണം നിങ്ങളുടെ എനർജി. അപ്പോൾ നിങ്ങളുടെ ഇപ്പോഴുള്ള ഒരു സിറ്റുവേഷനോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു കറണ്ട് എനർജിയോ ഒന്നും നമ്മൾ എടുക്കുന്നില്ല. നമ്മൾ ഫുള്ളി ഈ ഒരു പേഴ്സണെ മാത്രമാണ് കോൺസെൻട്രേറ്റ് ചെയ്ത് പോകുന്നതെങ്കിൽ പോലും നിങ്ങൾ തമ്മിൽ ഈ ഒരു സിമിലാരിറ്റി അല്ലെങ്കിൽ ആ ഒരു കണക്ഷനൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അവരുടെ പല തോന്നലും ചിന്താഗതിയും അല്ലെങ്കിൽ അവരുടെ പല ആറ്റിറ്റ്യൂഡും ഒക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ കയറി വരാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഓപ്ഷൻസ് നിങ്ങളുടെ ലൈഫിൽ വരിക, അല്ലെങ്കിൽ ഒരുപാട് ചോയ്സസ് വരിക, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാലും ഈ ഒരു പേഴ്സണെ മാറ്റിയിട്ട് വേറെ ആരെ അവിടെ കൊണ്ടുവന്ന് വെക്കാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവില്ല. ഇവർക്ക് ഒരുപാട് കുറവുകളുണ്ടാവാം, നിങ്ങൾ ചിലപ്പോൾ അത് അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടാവാം. ഈ ഒരു പേഴ്സൺ കംപ്ലീറ്റ്ലി അല്ലെങ്കിൽ ഒരു 100/100 കൊടുക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയല്ല, ഒരുപാട് അവരുടേതായിട്ടുള്ള ഫ്ലോസ് തീർച്ചയായിട്ടും ആ ഒരു പേഴ്സൺ ഉണ്ടാവാം. പക്ഷേ എങ്കിൽ പോലും ഒരിക്കലും ആ ഒരു കുറവുകളോ കാര്യങ്ങളോ ഉണ്ടെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് അവരെ തള്ളിക്കളയാൻ സാധിക്കില്ല എന്നുള്ളതാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടെ ഇവർ നിങ്ങളുടെ കാര്യം ആലോചിക്കുമ്പോൾ വളരെയധികം എക്സൈറ്റഡ് ആയിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നിങ്ങളെ ഫിസിക്കലി ഒരു പേഴ്സൺ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ടുള്ള ഒരു സെക്ഷൽ യൂണിയൻ ഈ ഒരു പേഴ്സൺ ഒരുപാട് ആഗ്രഹിക്കുന്നതായിട്ട് തന്നെ പറയാം. കാരണം അത്രത്തോളം ആ ഒരു പാഷനേറ്റ് എനർജി അല്ലെങ്കിൽ ആ ഒരു ഏർജ് നമുക്ക് ഈ ഒരു സ്പ്രെഡിനകത്ത് വളരെ കാര്യമായിട്ട് തന്നെ കാണുന്നുണ്ട്. ഓവറോളായിട്ട് വന്നിരിക്കുന്നത് നമുക്ക് ആ ഒരു പാഷനേറ്റ് എനർജിയാണ്, ഒരു ഫയർ സൈൻ ആണെന്നുള്ളത് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ നിങ്ങൾ പിണക്കത്തിലൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണായിട്ട് തന്നെ നിങ്ങളിലേക്ക് വരും, അല്ലെങ്കിൽ അവരായിട്ട് തന്നെ അതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്നുള്ളത് 100% ഷുവറാണ്.
ഇപ്പോൾ ഇവരുമായിട്ട് സെപ്പറേഷനിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൻ്റെ മെമ്മറീസ് നിങ്ങളിലേക്കും വരുന്നുണ്ടാവാം. അതുപോലെ തന്നെ ഇവരുടെ ഒരു ഫോട്ടോസ് ആയിരിക്കാം, വീഡിയോസ് ആയിരിക്കാം, അല്ലെങ്കിൽ ഇവരുടെ സൗണ്ട് കേൾക്കാനായിട്ട് നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ചുള്ള എന്തെങ്കിലും മെമ്മറീസൊക്കെ നിങ്ങൾ ഇതുപോലെ തന്നെ എടുത്ത് നോക്കുകയോ അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ആലോചനയിൽ മുഴുകിയിരിക്കുകയോ ചെയ്യുന്നുണ്ടാവാം. ഈ ഒരു പേഴ്സൺ എനർജി വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ അവർ ഒരുപാട് തവണ നിങ്ങളെ പ്രേസ് ചെയ്തിട്ടുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു ക്വാളിറ്റീസ് പറഞ്ഞിട്ടുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ എത്രത്തോളം സന്തോഷിപ്പിക്കാമോ അത്രത്തോളം ആ ഒരു രീതിയിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളെ കൊണ്ടുപോയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് തന്നെയായിരിക്കണം. അതായത് ഇപ്പോൾ ചില കേസസിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കാറുണ്ട്, ഇഷ്ടവും കാര്യങ്ങളുണ്ടെങ്കിൽ ഓപ്പണായിട്ട് പറയാത്ത വ്യക്തികളുണ്ട്, മനസ്സിനകത്ത് സൂക്ഷിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഈ ഒരു പേഴ്സൺ വളരെയധികം എക്സ്പ്രസീവായിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങളവരുടെ ലൈഫിൽ വന്നത് അവരുടെ ഒരു ഭാഗ്യമായിട്ട് ആ ഒരു പേഴ്സൺ തന്നെ നിങ്ങളോട് ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും. അത്രത്തോളം ഈ ഒരു വ്യക്തി നിങ്ങളെ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവരുടെ ലൈഫിൽ ഇവർക്ക് മറ്റെന്തെങ്കിലും ഒരു റെസ്പോൺസിബിലിറ്റിയോ അല്ലെങ്കിൽ ഇവരെ ടേക്ക് കെയർ ചെയ്യേണ്ട എന്തെങ്കിലും ഒരു റിലേഷൻഷിപ്പോ സിറ്റുവേഷനോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനോടൊപ്പം തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞാണ് ആ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്കിൻ്റെ കാര്യം. അപ്പോൾ ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും അതുപോലെയുള്ള ഒരു എനർജി തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെ പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടായിക്കഴിഞ്ഞാലും ഈ ഒരു റിലേഷൻഷിപ്പ് കൈവിടരുത്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളും അവരുടെ ഒപ്പം വേണം എന്നാഗ്രഹിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ്. അപ്പോൾ ഓവറോൾ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓരോ എനർജി എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഓരോ കാർഡ് എടുത്ത് നമുക്ക് നോക്കിക്കഴിഞ്ഞാലും അത്രയധികം സ്ട്രോങ് ആയിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൻ്റെ ഒരു എനർജി തന്നെയാണ് നമുക്ക് കാണുന്നത്. അതിപ്പോൾ അകന്ന് ഇരിക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ റീസെൻ്റായിട്ട് റീകൺസിലേഷൻ സംഭവിച്ചിട്ടുള്ളവരായിരിക്കാം, ഇങ്ങനെയുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിലും ആ ഒരു സ്ട്രോങ് ബോണ്ടിങ് നമുക്ക് ഇതിനകത്ത് നിൽക്കുന്നുണ്ടെന്നുള്ളതാണ്. ഇപ്പോൾ സെപ്പറേഷനിലിരിക്കുന്ന വ്യക്തികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിയുടെ സ്പാർക്ക് നിങ്ങൾക്ക് അനുഭവിച്ചറിയാനായിട്ട് കഴിയുന്നുണ്ടാവാം. അതുപോലെ തന്നെ യൂണിവേഴ്സായിട്ട് തന്നെ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ചില സൈൻസ് എല്ലാം കാണിച്ചു തരുന്നുണ്ടാവാം. നിങ്ങളുടെ ഒരു ഡിവൈൻ ടൈം അടുത്തു എന്നുള്ള ഇതിൻ്റെ ഒരു സിമ്പൽ നിങ്ങൾക്ക് പലതരത്തിൽ ഒരു ബട്ടർഫ്ലൈസിൻ്റെ രൂപത്തിലോ അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആ ഒരു ഏഞ്ചൽ നമ്പേഴ്സോ ചിലപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ പേര് തന്നെ നിങ്ങൾ റിപ്പീറ്റായിട്ട് പല സമയത്തും പല സ്ഥലത്തും വെച്ച് കാണുന്നുണ്ടാവാം. അങ്ങനെയൊക്കെയുള്ളൊരു സൈൻ നിങ്ങൾക്ക് തന്നെ ഏതെങ്കിലും തരത്തിൽ കിട്ടുന്നുണ്ടാവാം. അല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കലി മനസ്സിനകത്തൊരു സന്തോഷം വരും, നമ്മൾ തന്നെ അറിയാതെ ഒരു ഹാപ്പിനെസ് നമ്മളുടെ മനസ്സിനകത്തേക്ക് കടന്നു വരുന്ന ഒരവസ്ഥ ഒക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ കഴിയുന്നുണ്ടാവും. ഇപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് എന്തെങ്കിലും പ്രത്യേകമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ സെലിബ്രേഷൻസ് ഒക്കെ അടുത്ത് വരുന്നൊരു ടൈമായിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ ബർത്ത്ഡേ ആയിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ഒരു ബർത്ത്ഡേ ആയിരിക്കാം, ചിലപ്പോൾ നിങ്ങളുടെ ഒരു ആനിവേഴ്സറി ഡേറ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇമ്പോർട്ടൻസ് ഉള്ള മറ്റെന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആയിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു സെലിബ്രേഷനോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കിടയിൽ ഇപ്പോൾ അടുത്തായിട്ട് നടക്കാനായിട്ട് പോകുന്നുണ്ടാവാം. അപ്പോൾ ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും ഒരുപാട് ഹാപ്പിനെസ് നിങ്ങളോടൊപ്പം ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളതാണ്. ചിലർക്ക് ഇതൊരു ലോങ് ഡിസ്റ്റൻസ് കണക്ഷൻ ആയിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു വ്യക്തി നിങ്ങളോടൊപ്പമുള്ള നല്ല മുഹൂർത്തങ്ങൾ അല്ലെങ്കിൽ സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ മനസ്സിനകത്ത് തന്നെ നിങ്ങളോടുള്ള ആ ഒരു അട്രാക്ഷൻ കാര്യങ്ങളൊക്കെ നമുക്കിവിടെ നല്ല രീതിയിൽ തന്നെ കാണാം.
അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഓവറോൾ എനർജി നോക്കുകയാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഈ ഒരു പേഴ്സന്റെ ഫീലിങ്സിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിലും വളരെ കാര്യമായിട്ട് നിങ്ങളെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന അല്ലെങ്കിൽ നിങ്ങളോട് ഭയങ്കരമായിട്ടുള്ള ഒരു അട്രാക്ഷനും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള ഒരു പേഴ്സന്റെ എനർജി തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ചിലപ്പോൾ കുറച്ച് പേർക്കായിരിക്കും ഇത് റെസണേറ്റ് ആവുന്നത്. അപ്പോൾ ആർക്കാണത് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഒരുപാട് മാറ്റങ്ങൾ, ഹാപ്പിനെസ് എല്ലാം വരാൻ പോകുന്നു എന്നുള്ളതാണ്. ഒരുപാട് പേർക്ക് അതിന്റെ ഒരു റിസൾട്ട് കിട്ടട്ടെ എന്ന് തന്നെ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ കറന്റ്ലി നോ കോൺടാക്റ്റിലൊക്കെ ഇരിക്കുന്ന വ്യക്തികളാണ്, എന്തെങ്കിലും നിങ്ങൾ തമ്മിൽ ഇഷ്യൂസ് ആയിട്ടൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സണായിട്ട് തന്നെ നിങ്ങളെ കോൺടാക്ട് ചെയ്യും. അവരായിട്ട് തന്നെ അതിനുള്ള ആക്ഷൻ എടുക്കുന്നുള്ളതാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും സ്ട്രോങ് ബോണ്ടിങ്, സ്ട്രോങ് റീകൺസിലേഷനൊക്കെ ആഗ്രഹിക്കുന്നവർ അതിനായിട്ട് തന്നെ ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.